സ്വാമി ശരണം, ദേവീ ശരണം. ഓതറ പുതുക്കുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ഈ വരുന്ന ഫെബ്രുവരി 26, 27, 28 തീയതികളിൽ സഹസ്രകലശം നടത്തുകയാണ്. സഹസ്രകലശം എന്ന് പറഞ്ഞാൽ ദ്രവ്യകലശം കൂടാണ്. ഓരോ ദേവന്മാർക്കും ദേവിമാർക്കും പ്രത്യേകം പ്രത്യേകം ദ്രവ്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടെ ദുർഗാദേവിയുടെ ദ്രവ്യങ്ങൾ കൊണ്ട് പ്രത്യേക പൂജ കഴിച്ച് അധിവസിച്ച് പിറ്റേ ദിവസം രാവിലെ കലശത്തിങ്കൽ ഉഷപൂജയും മരപ്പാണിയും നടത്തിയിട്ട് വേണം ഈ കലശം അഭിഷേകം നടത്തുന്നത്. ഇത് ചൈതന്യവർദ്ധനവും നാട്ടിലെ ദുരിതങ്ങൾ മാറാനും എല്ലാവിധ സർവ്വവിധ ഐശ്വര്യങ്ങളുണ്ടാകാനും നാട്ടുകാർക്കെല്ലാവർക്കും ഗുണകരമായിട്ടുള്ളൊരു വലിയൊരു കലശം തന്നെയാണ് സഹസ്രകലശം. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഈ കാര്യത്തിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നാടിനു വേണ്ടിയും ക്ഷേത്രത്തിനു വേണ്ടിയും എല്ലാവിധ ഐശ്വര്യത്തിനു വേണ്ടിയും നിലകൊള്ളുന്ന ഈ പദ്ധതിയിൽ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമി ശരണം, ദേവീ ശരണം.